സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ജില്ലയിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ MSF ഉന്നയിച്ച കാര്യങ്ങൾ സർക്കാർ പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz.
ഇന്ന് ആരംഭിക്കുന്ന സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ആദ്യം തന്നെ മന്ത്രി പറഞ്ഞ കണക്കിനോട് കൃത്യമായി വിയോജിപ്പ് MSFനുണ്ട്. 10,000-ൽ താഴെ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് Malappuram ത്ത് സീറ്റ് കുറവുള്ളത് എന്നാണ് മന്ത്രി ഞങ്ങൾ പങ്കെടുത്ത യോഗത്തിനകത്തും MSF സംസ്ഥാന ട്രഷററാണ് യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിനകത്തും പിന്നീട് മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത്. ആ കണക്കുകൾ തന്നെ വാസ്തവ വിരുദ്ധമാണ്. ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അൺഎയ്ഡഡിന്റെ കണക്കുകൾ കൂട്ടി ജില്ലാ അതിർത്തികൾ കണക്ക് നോക്കി മറ്റു ജില്ലകളിൽ നിന്ന്, പാലക്കാട് നിന്നും കോഴിക്കോട് നിന്നും അതിർത്തിയിൽ നിന്ന് Malappuram ത്ത് അപേക്ഷിച്ചവരുടെ എണ്ണം കുറച്ചു. എന്നാൽ Malappuram ത്ത് നിന്ന് കോഴിക്കോട് അപേക്ഷിച്ചവരുടെ എണ്ണം കുറയ്ക്കാതെ ഒരു പ്രത്യേക രീതിയിൽ കണക്കുണ്ടാക്കിയിട്ട് ഒരു കുറഞ്ഞ നമ്പറിൽ അദ്ദേഹം കൊണ്ടുവച്ചു. അദ്ദേഹത്തിന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങൾ ചെയ്താലും 10,000-ത്തോളം വിദ്യാർത്ഥികൾ Malappuram ത്ത് സീറ്റ് കിട്ടാതെ പുറത്താണ് എന്ന് അദ്ദേഹത്തിന് വാസ്തവം സമ്മതിക്കേണ്ടി വന്നു. അതിൽ അദ്ദേഹം ചെയ്തൊരു കുബുദ്ധി എന്ന് പറയുന്നത്, സ്വാഭാവികമായി +1 സയൻസിന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടി സയൻസിന് അപേക്ഷ കൊടുത്താൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഹ്യൂമാനിറ്റീസിന് കിട്ടിയാൽ കുട്ടി ചേരൂല. കുട്ടിക്ക് താല്പര്യം സയൻസാണ്. 90% മുകളിൽ മാർക്കുള്ള കുട്ടികൾ സെക്കൻഡ് അലോട്ട്മെന്റിലും അവർക്ക് വിചാരിച്ച പിന്നെ സബ്ജക്ട് സയൻസ് കിട്ടുന്നില്ല. തേർഡ് അലോട്ട്മെന്റിലും അവർക്ക് വിചാരിച്ച സബ്ജക്ട് കിട്ടുന്നില്ല. മൂന്ന് അലോട്ട്മെന്റിലും അവർക്ക് സയൻസ് ബാച്ച് ആഗ്രഹിച്ച് 9 A+ഉം 8 A+ ഉള്ള കുട്ടികൾ അങ്ങനെ അവസരം കിട്ടാതെ വരുമ്പോൾ അവർ ചേരുന്നില്ല. ആ ചേരാത്ത കുട്ടികൾ ഏകജാലക സംവിധാനത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. അങ്ങനെ പുറത്തു പോയ 7056 കുട്ടികൾ Malappuram ജില്ലയിലുണ്ട്. ഈ 7056 കുട്ടികൾക്ക് അപേക്ഷിക്കാൻ പാടില്ല ഇന്നത്തെ സപ്ലിമെന്ററി പിന്നെ അപേക്ഷകൾക്കകത്ത് എന്നാണ് ഗവൺമെന്റ് പറഞ്ഞത്. ഇന്നലെ രാത്രി വന്ന നോട്ടിഫിക്കേഷൻ ഞങ്ങൾ വായിക്കുമ്പോൾ ഈ 7056 കുട്ടികളും ഇതിനപേക്ഷിക്കാൻ യോഗ്യരല്ല എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ 7000-ത്തോളം കുട്ടികളുടെ ഭാവിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിലപാടെടുക്കുന്നു, അവർ പഠിക്കേണ്ടതില്ല എന്ന്. ഇത് അത്യന്തം അപകടകരമായ ഒരു സാഹചര്യമാണ്. സർക്കാർ എടുക്കുന്ന ഈ നിലപാട് ഏറെ വിദ്യാർത്ഥികളെ മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഞാൻ ഒരു മാധ്യമത്തിലൂടെ അല്ലെങ്കിൽ ചാനലുകളിലൂടെ പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം, രണ്ട് ദാരുണമായ സംഭവങ്ങൾ Malappuram ജില്ലയിലുണ്ടായി. അത് പർവ്വതീകരിച്ച് കാണിക്കാനോ അത് പറയാനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് വിദ്യാർത്ഥികളിൽ ചർച്ചയാകരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പരപ്പനങ്ങാടിലും Tanur ഇലും രണ്ട് ദാരുണമായ സംഭവങ്ങളുണ്ടായി. അത് ആവർത്തിക്കപ്പെടാതിരിക്കണം. പക്ഷേ 7056 കുട്ടികൾ, അതും 90% മുകളിൽ മാർക്കുള്ള കുട്ടികൾ, ഇഷ്ടപ്പെട്ട കോഴ്സ് പോലും തിരഞ്ഞെടുക്കാൻ കഴിയാതെ മൂന്ന് അലോട്ട്മെന്റ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ അവരോട് ഗവൺമെന്റ് പറയാണ്, നിങ്ങൾ ഏകജാലകത്തിൽ നിന്ന് പുറത്തായിട്ടുണ്ട്, നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല, ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അപ്ലിക്കേഷൻ ക്ഷണിക്കുമ്പോൾ ഈ 7056 കുട്ടികളും ഇതിന് അപേക്ഷിക്കാൻ അയോഗ്യരാണ്. കാരണം എന്താണ്? ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാത്തതിന്റെ പേരിൽ അവർ അഡ്മിഷൻ എടുത്തില്ല, അതിന്റെ പേരിൽ അയോഗ്യത കൽപ്പിക്കുകയാണ്, അവരുടെ അവകാശത്തെ റദ്ദു ചെയ്യുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഇതിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന് MSF ആവശ്യപ്പെടുകയാണ്.
+1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ പറഞ്ഞ തെറ്റായ കണക്കുകൾ പിന്നീട് തിരുത്തി പറയാൻ കാരണമായത് മാധ്യമങ്ങൾ നൽകിയ വാർത്തയാണ്. കുട്ടികൾക്ക് ആഗ്രഹിച്ച വിഷയം ഇപ്പോൾ ലഭിക്കുന്നില്ല. അങ്ങനെ അലോട്ട്മെന്റ് കിട്ടിയിട്ടും ഇഷ്ടപ്പെട്ട കോഴ്സിനായി കാത്തിരുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്താക്കുകയാണ് സർക്കാർ. ഈ നടപടി സർക്കാർ തിരുത്തണം. MSF ഉന്നയിച്ച കാര്യങ്ങൾ സർക്കാർ പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തും. സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ 12% ഫീസ് സർക്കാർ വർദ്ധിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വിഷയത്തിൽ ഇടപെട്ട് ഇത് തിരുത്തണം. കാലിക്കറ്റ് സർവകലാശാല ബിരുദം രണ്ടാം അലോട്ട്മെന്റിൽ സ്ഥിര പ്രവേശനം നേടിയില്ലെങ്കിൽ അടുത്ത അലോട്ട്മെന്റിൽ നിന്ന് പുറത്താക്കുന്ന നടപടി ഉചിതമല്ല. താൽക്കാലിക പ്രവേശനം നേടേണ്ട ആവശ്യമേ ഉള്ളൂ. ഇത് തിരുത്തണം. VCയോട് ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. SLCക്ക് മിനിമം 30 മാർക്കാക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയം പഠന വിധേയമാക്കണം. ഇത് ഒരു രാത്രി കൊണ്ടെടുക്കേണ്ട തീരുമാനമല്ലെന്നും നന്നായി പരിശോധിക്കണമെന്നും PK Nawaz പറഞ്ഞു.
കൂടുതൽ പഠനവിധേയമാക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യം, അതിൽ അത്തരമൊരു സമീപനം സ്വീകരിക്കുമ്പോൾ കൂടുതൽ പഠനവിധേയമാക്കണം, വിദ്യാർത്ഥി സംഘങ്ങളുമായി ചർച്ച ചെയ്യണം. ഒരു രാത്രി കൊണ്ട്, രാത്രി ഇരുട്ടി ഒരു പകൽ കൊണ്ട് എടുക്കേണ്ട തീരുമാനമല്ല. കൂടുതൽ ചർച്ചകളിലൂടെ അത് ഏതെല്ലാം തരത്തിൽ വിദ്യാർത്ഥി സമൂഹത്തെ ബാധിക്കും, വിദ്യാർത്ഥികളെ ബാധിക്കും. 4 ലക്ഷത്തിലധികം വരുന്ന, 5 ലക്ഷത്തോളം വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കുടുംബമാണ്. 5 ലക്ഷത്തിലെ കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. കൂടുതൽ പരിശോധനകൾക്കും പഠനങ്ങൾക്കും ശേഷം മാത്രമേ അത്തരം ഇടപെടലുകളിലേക്ക് സർക്കാർ പോകാവൂ എന്നാണ് MSFന്റെ അഭിപ്രായം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.